ഇന്ന് ജനുവരി 13. ജനുവരി 13-ന് ചരിത്രത്തിൽ സംഭവിച്ച സുപ്രധാനമായ സംഭവവികാസങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. 1949 ജനുവരി 13-നാണ് ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ രാകേഷ് ശർമ്മ ജനിക്കുന്നത്. ബഹിരാകാശ യാത്ര നടത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് രാകേഷ് ശർമ്മ. സോവിയറ്റ് ഇന്റർ കോസ്മോസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായി 1984-ലാണ് രാകേഷ് ശർമ്മ ബഹിരാകാശ യാത്ര നടത്തുന്നത്. ക്യാപിറ്റോൾ കലാപത്തിൻ്റെ പേരിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഇംപീച്ച് ചെയ്യുന്നത് 2021 ജനുവരി 13-നാണ്. അത്തരത്തിൽ ഇംപീച്ച് ചെയ്യപ്പെടുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപിൻ്റെ ആഹ്വാനപ്രകാരം 2023 ജനുവരി 5, 6 തീയതികളിൽ ആയിരക്കണക്കിന് അനുയായികളാണ് വാഷിങ്ടൺ DC-യിൽ തടിച്ചുകൂടിയത്. 2020-ലെ ഇലക്ഷനിൽ ജോ ബൈഡൻ വിജയിച്ചത് തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചുകൊണ്ടാണ് എന്നുള്ള വ്യാജ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഇത്. ജനുവരി 6-ന് ഉച്ചക്ക് ആരംഭിച്ച സേവ് അമേരിക്ക എന്ന പേരിലുള്ള റാലിയിൽ തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകളെ പറ്റി ഡൊണാൾഡ് ട്രംപ് രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. നിങ്ങളിപ്പോൾ കഠിനമായി പോരാടിയില്ലെങ്കിൽ നിങ്ങൾക്കിനിയൊരു രാഷ്ട്രം സാധ്യമല്ല എന്നുള്ള വാചകത്തോടെ ഡൊണാൾഡ് ട്രംപ് തൻ്റെ ആയിരക്കണക്കിന് അനുയായികളെ അക്രമത്തിന് പ്രചോദിപ്പിച്ചു. ആയിരക്കണക്കിന് ട്രംപ് അനുകൂലികൾ അന്ന് പോലീസ് വലയം ഭേദിച്ച് ആ ബിൽഡിങ്ങിലേക്ക് ഇരച്ചു കയറി. അതിൽ പലരും ആയുധധാരികളായിരുന്നു. സംഭവത്തിൽ 9 പേർ കൊല്ലപ്പെട്ടു. പോലീസുകാരടക്കം 175 പേർക്ക് പരിക്കേറ്റു. 2.5 മില്യൺ US ഡോളറിൻ്റെ നഷ്ടവും ഈ സംഭവത്തിന് കണക്കാക്കപ്പെടുന്നു. മറ്റൊരു ദിവസത്തെ പ്രത്യേകതകളുമായി നാളെ വീണ്ടും കാണാം. നന്ദി.